ഇടവേളകൾ ആനന്ദകരമാക്കി പൊങ്കാല അർപ്പിച്ചവരെ ഇനി പരിചയപ്പെടാം. വ്യത്യസ്തമായ പൊങ്കാല വിഭവങ്ങളും ഒരുക്കിയ ഇവർ ബംഗളൂരുവിൽ നിന്നും ഗുജറാത്തിൽ നിന്നും എത്തിയവരാണ്. ബി ശ്രീകുമാർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
അനന്തപുരിയുടെ തെരുവോരങ്ങൾ നല്ല ചൂടാണ്. കടുത്ത വെയിലിനെയും അതിനെയുമെല്ലാം മറികടന്നുകൊണ്ട് കുറച്ച് ശബ്ദം കൊട്ട് കേൾക്കുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോഴും പാചകം തുടരുന്നതാണ്. അതായത് പൊങ്കാല, ബാക്കി എല്ലാ കലങ്ങളിലെല്ലാം പൊങ്കാല തിളച്ചു കഴിയുമ്പോൾ ഒരു കലത്തിൽ മാത്രം ഇങ്ങനെ പൊങ്കാല ഇങ്ങനെ പുരോഗമിക്കുന്നതാണ്. അത് എന്താണെന്ന് ചോദിച്ചറിയാം, ഇവരെ ഒന്ന് പരിചയപ്പെടുകയും ചെയ്യാം. എവിടുന്നാണ് വരുന്നത്?
ഹലോ, ഞാൻ ബാംഗ്ലൂരിനാണ് വരുന്നത്. എന്റെ പേര് സ്വപ്ന. ഫസ്റ്റ് ടൈം ചെയ്യാണ്.
ആണല്ലേ? ഈ ഭയങ്കര ആഘോഷമായിട്ടാണല്ലോ പൊങ്കാല ഇടുന്നത് അല്ലേ?
അതെ, നമ്മൾ ഇന്ന് രാവിലെ 10:30-ക്ക് തുടങ്ങിയതാണ്. അപ്പം ഇന്നലെ ഞങ്ങള് ആറ്റുകാൽ അവിടെ ക്ഷേത്രത്തിൽ പോയപ്പോ ഒരു കൂട്ടരെ കയ്യിൽ നിന്ന് കിട്ടിയതാണ് ഡോല്. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇന്ന് 10:30 തൊട്ടിട്ട് 1 മണി വരെ എന്തായാലും ഇരിക്കണം. അപ്പൊ നമ്മൾ വിചാരിച്ചു വിശ്രമവേളകൾ ആനന്ദകരമാക്കാം. കൊട്ടി കൊട്ടി കൊട്ടി.
അതെ അതെ. ഇപ്പൊ ഇത് ഏത് പായസമാണ് ഉണ്ടാക്കുന്നത്?
ഞങ്ങൾ അരവണ പോലെ വെക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ ഈ കശുവണ്ടി പരിപ്പും തേങ്ങയൊക്കെ വറുക്കാൻ നമുക്കിവിടെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണല്ലേ നെയ്യിൽ വറുത്ത് അതൊക്കെ.
അപ്പൊ ഇത് ഏത് പരുവത്തിലാകും അവസാനം?
ഇത് അരവണ തന്നെ, ആ അത്ര തന്നെ.
ഇപ്പൊ ഏതൊക്കെ പായസം ഉണ്ടാക്കി കഴിഞ്ഞു?
ഇപ്പൊ പൊങ്കാല വെച്ചിട്ടുണ്ട്. വെള്ളനേദ്യം ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്, അത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഈ അരവണ പോലെ അതും കൂടെ വെക്കുന്നു. പിന്നെ ഈ തെരളി ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പൊ 1:15-നാണ് ഈ പറഞ്ഞ പോലെ നിവേദ്യം.
എല്ലാം കഴിഞ്ഞു ഞങ്ങളുടെ. ജയ മാധവ കൃഷ്ണ അജിത ഹരേ ജയ മാധവ കൃഷ്ണ.
ഈ ചെണ്ടയായിട്ടൊക്കെ എന്താണ് പരിപാടി?
ചേട്ടൻ എനിക്കൊരു ചേച്ചി തന്നു, ഭയങ്കര ഇഷ്ടമാണ്.
നേരത്തെ ചെണ്ടയിൽ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ട്?
ഒന്നുമില്ല, എനിക്ക് ഡാൻസ് ഇഷ്ടമാണ്, ഡാൻസ് ചെയ്യും. അതെ,
ഇവിടെ വന്നപ്പോ പൊങ്കാലൊക്കെ ഇട്ടപ്പോ ഭയങ്കര സന്തോഷമല്ലോ.
പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. സെക്കൻഡ് ടൈമാണ് ഇവിടെ വന്നിടണത്. എല്ലാ വർഷവും വന്നിടണമെന്ന് ഭഗവതി അനുഗ്രഹിക്കണം എന്ന് ആഗ്രഹിക്കുന്നു.
ഏതായാലും ഈ പറഞ്ഞ പോലെ വിശ്രമവേളകൾ ആനന്ദകരമാക്കണം. മണിക്കൂറുകൾ നീണ്ട കാത്തിരിപ്പാണ്. ആ കാത്തിരിപ്പിന്റെ ഇടയിലാണ് ഇവര് ഇതുപോലെയുള്ള മാർഗങ്ങൾ കണ്ടെത്തുന്നത്. എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ പൊങ്കാല? അതുപോലെ തന്നെ സന്തോഷമാണ്?
പിന്നെ ഭയങ്കര സന്തോഷം. ഞങ്ങൾ 5-8 വർഷമായി ഇടാൻ തുടങ്ങി.
ഇവരൊന്നും ഇല്ലെങ്കിൽ നമുക്ക് അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റില്ലല്ലോ. കാരണം ഇവരെല്ലാം ഇത് അറേഞ്ച് ചെയ്ത് തരുന്നോണ്ടല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് വളരെ സന്തോഷം. അതുകൊണ്ട് എങ്ങനെയും മാക്സിമം ട്രൈ ചെയ്യും വരാനായിട്ട്.
വെയിലൊന്നും ഞങ്ങളെ ഏൽക്കുന്നില്ല,
അവിടുന്ന് എഴുന്നേറ്റിട്ടില്ല ഇതുവരെ അല്ലേ? അതായത് അടുപ്പുമായിട്ട് സമയം തൊട്ട് ഈ സമയം വരെ അവിടെ തന്നെ ഇരിക്കുകയാണ്. എത്ര വെയിലാണേലും ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നവും ഇല്ല. ഞങ്ങൾക്ക് പൊള്ളലേൽക്കുന്നില്ല.
മുഖമൊക്കെ കറക്കുവാണെങ്കിൽ
സാരമില്ല, അതൊക്കെ അമ്മ മാറ്റി ഞങ്ങളെ വീണ്ടും ആക്കിക്കോളൂ.
അപ്പൊ അത് തന്നെയാണ് ഇവരുടെ ഒരു വിശ്വാസമാണല്ലോ എല്ലാം എന്നുള്ളത്, വെറും വാക്കുകളല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ചുരുക്കം ചില ആളുകൾ നമുക്ക് കാണാം, ഈ പൊങ്കാല കലങ്ങളൊക്കെ കാണാം. പക്ഷെ കുറച്ച് ആൾക്കാർ അതേന്നും പറഞ്ഞിട്ട് തന്നെ ഇരിപ്പുണ്ട്. രാവിലെ 10:15 ഇരുന്ന ഇരിപ്പാണ്. ഇനി നിവേദ്യം അർപ്പിച്ചതിന് ശേഷം മാത്രമേ ഇവർ മടങ്ങുകയുള്ളൂ. അതിന്റെ ഇടയ്ക്ക് കൊട്ടുണ്ട്, പാട്ടുണ്ട്, അങ്ങനെ സോപാന സംഗീതം വരെ. എന്തായാലും ഇങ്ങനെ വ്യത്യസ്തമായ കാഴ്ചകളാണ് നമുക്ക് ഈ തെരുവോരങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. യാഗശാലയാക്കിക്കൊണ്ട്, അനന്തപുരി യാഗശാലയാക്കിക്കൊണ്ട് ഈ വ്യത്യസ്തമായ വിഭവങ്ങൾ കൂടി ഇവിടെ പാകപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇവർ പൊങ്കാലയിടുന്നത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി തിരുവനന്തപുരത്ത് നിന്നും സത്യരാജിനോടൊപ്പം ബി ശ്രീകുമാർ.